ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ക്ലിക്കായാൽ അതിൽ വർക്ക് ചെയ്താൽ വിജയം വരിക്കാനാവും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിന് ഒരു ബിസിനസ് നമ്മളിവിടെ പറയുന്നുണ്ട്. ആ ബിസിനസ് ഇനിയും ചെയ്താലും വിജയിക്കും, ആര് ചെയ്താലും വിജയിക്കും. പക്ഷെ ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഇന്നലെ ഞാൻ വായിച്ച ഒരു ന്യൂസ്, ഞാനല്ല അത് സത്യം പറഞ്ഞാൽ വായിച്ചത്, ഒരു സബ്സ്ക്രൈബറാണ് വായിച്ചിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. അതൊന്ന് വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് അയച്ചു തന്നതാണ്. അപ്പോൾ ആ ന്യൂസ് വായിച്ചപ്പോൾ നേരത്തെയും അവരെക്കുറിച്ചറിയാം, എങ്കിൽ പോലും അത് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളും ഒരു പക്ഷെ വായിച്ചു കാണും. എങ്കിലും നല്ല ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് പറയുന്ന ഐഡിയ മൊത്തത്തിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇൻസ്പിറേറ്റീവ് ആണോ എന്നുള്ള കാര്യം കമന്റിലൊന്ന് കുറിക്കണം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മറ്റൊന്നുമല്ല, വാർത്ത ബൂസ്റ്റർ ചായയെക്കുറിച്ചായിരുന്നു. ബൂസ്റ്റർ ചായയെപ്പറ്റി കേൾക്കാത്ത മലയാളികൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേ കാണുമായിരിക്കാം. പത്രം മാധ്യമങ്ങളും ഒക്കെ കാണുന്ന വായിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അതറിയാം. ഈ booster chaya എന്ന് പറയുന്നത് ഒരു സഹോദരനും സഹോദരിയും കൂടെ ചെറുതായിട്ട് തുടങ്ങിയ ഒരു സംഭവമാണ്. അപ്പോൾ ആ ചായക്ക് വേണ്ടി ഒരു ചെറിയ ഔട്ട്ലെറ്റ് ഉണ്ടാക്കി തുടങ്ങി ഇന്ന് ഏകദേശം 38ഓളം ഔട്ട്ലെറ്റ്സ് കേരളമെമ്പാടും ഉള്ള ഒരു ബ്രാൻഡാണ് booster chaya. ഈ booster chaya കൂടാതെ അവർ പലതരത്തിലുള്ള ഏതാണ്ട് 10 രൂപ തൊട്ട് 150 രൂപ വരെ വില വീഴുന്ന ചായകൾ അവർ ഉണ്ടാക്കുന്നുണ്ട്. പലതിനും പല വിലയാണ്. അത് വാങ്ങിക്കുടിക്കാൻ ആളുകൾ ധാരാളമുണ്ട്. അത് മാത്രം ചോദിച്ചു വരുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്താണ് ഈ വിജയത്തിന്റെ രഹസ്യം? മറ്റൊന്നുമല്ല, അവർക്ക് അവരുടെ മനസ്സിൽ ക്ലിക്കായ ഒരു ഐഡിയ അവർ അത് വർക്കൗട്ടാക്കി പ്രാക്ടിക്കലാക്കി നോക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതേ ചായ തന്നെ നമുക്കും ഉണ്ടാക്കാം. ബൂസ്റ്റർ ചായയും ഉണ്ടാക്കാം, എനർജിക് ചായയും ഉണ്ടാക്കാം, ഏത് ചായ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. വേണമെങ്കിൽ തിരിച്ച് നമ്മൾ ചായ ഉണ്ടാക്കുന്നില്ല, ബൂസ്റ്റർ കോഫി അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ആളുകളെ പിടിച്ചിരുത്തുക, അവരുടെ മനസ്സ് നിറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലെ ഒരു കൺസെപ്റ്റ്. ഈ ഒരു കൺസെപ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത്തരത്തിൽ നമ്മുടെ മനസ്സിൽ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് ക്ലിക്കാകുന്ന ഒരു കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല ബിസിനസ് ഐഡിയ കണ്ടെത്താനാകും. അതെങ്ങനെ ബിസിനസ് ആക്കി എടുക്കണം എന്നുള്ളത് ഇവരെയൊക്കെ നോക്കി നമുക്ക് പഠിക്കാവുന്നതാണ്. ഓൺലൈനിൽ തപ്പിക്കഴിഞ്ഞാൽ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. ആ ബൂസ്റ്റർ ചായയെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസ് കിട്ടും. എങ്ങനെയാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്, എന്തൊക്കെ ചെയ്താണ് അവർ മുമ്പോട്ട് വന്നത്, അവരുടെ ട്രേഡ് സീക്രട്ട് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ട്രേഡ് സീക്രട്ട് ആരും പറയാറില്ല.
എന്ത് ചെയ്തു, അല്ലെങ്കിൽ ചായ എങ്ങനെ ഞാൻ ഉണ്ടാക്കി, അതിൻ്റെ അനുപാതം എന്തായിരുന്നു, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇട്ടത്, ഇതൊന്നും ആരും പറയാറില്ല. നിങ്ങൾക്ക് റെഫർ ചെയ്ത് പലതരത്തിലുള്ള ചായകൾ നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അതേപോലെയുള്ള കൺസെപ്റ്റ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെറിയ രീതിയിൽ വളരെ കുറഞ്ഞ മുടക്ക് മുതലിൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു വലിയ സ്റ്റാർട്ടപ്പാക്കി വിജയം കൈവരിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന രീതിയിൽ എനിക്ക് നിങ്ങളോട് റെഫർ ചെയ്യാനുള്ളത് അതിനെ കണ്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം ചായ ഉണ്ടാക്കണം എന്നാരും പറയുന്നില്ല, പക്ഷേ എന്തെങ്കിലും ഒരു ഐഡിയ ഇതുപോലെ ക്ലിക്ക് ആകുന്നതുണ്ടെങ്കിൽ അതിൽ വർക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.